പരാതിക്കാർ നിയമം മൂലം പരാതി കൊടുത്ത് അയാളെ ശിക്ഷിക്കേണ്ടതാണെങ്കിൽ ശിക്ഷിക്കപ്പെടണം. അതിനപ്പുറത്ത് ഊഹാപോഹങ്ങളുടെ പുറത്ത് അയാളെ നിയമസഭയിൽ കേറ്റില്ല, കേറ്റാതിരിക്കണം എന്നൊക്കെ വെല്ലുവിളിക്കുന്നവർ അവനവന്റെ പരിശുദ്ധി കൂടി ചിന്തിക്കേണ്ടതാണ്. പിന്നെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസിന്റെ ക്ലാസ് കോൺഗ്രസിനെ പഠിപ്പിക്കാൻ സിപിഎമ്മിന്റെ പ്രതിനിധിയോ സിപിഎമ്മോ എൽഡിഎഫോ ആയിട്ടില്ല എന്നുകൂടി പറയുന്നു.
ഈ നിയമസഭാ സമ്മേളനത്തിൽ ഏറ്റവും ചൂടേറിയ ചർച്ച നടക്കാൻ പോകുന്നത് കേരളത്തിലെ ലോക്കപ്പ് മർദ്ദനങ്ങളുടെ പുറത്തു വന്നിരിക്കുന്ന ദൃശ്യങ്ങളും വെളിവാക്കപ്പെട്ടിട്ടുള്ള കുറേ പരാതികളുമാണ്. പരാതിക്കാരുണ്ട്, ദൃശ്യങ്ങളുണ്ട്, നമ്മളുടെ മുമ്പിൽ കാര്യങ്ങളൊക്കെ വെളിവാക്കപ്പെട്ടതാണ്. അപ്പോൾ അത് പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയമാണ്. അത് മാത്രമല്ല, കേരളത്തിലെ സാമ്പത്തിക രംഗവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വനം വന്യജീവി പ്രശ്നവുമായി ബന്ധപ്പെട്ട് പെൻഷനും റേഷനുമായി ബന്ധപ്പെട്ട വിഷയം, വിലക്കയറ്റത്തെ സംബന്ധിച്ചുള്ള വിഷയം, ആശാ വർക്കർമാരുടെ സമരം, അങ്ങനെ സമസ്ത മേഖലയിലെയും പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്തുകൊണ്ടുള്ള ഒരു നിയമസഭാ സമ്മേളനമായിരിക്കും പ്രതിപക്ഷം ഈ അവസരത്തെ ഉപയോഗിക്കാൻ പോകുന്നത്. ഇനി അതിനപ്പുറത്ത് ഇപ്പൊ നിങ്ങൾ ഈ ചർച്ചയുടെ ഭാഗമായിട്ട് എനിക്ക് മുമ്പേ സംസാരിച്ച ആളുകളെല്ലാം മാധു ഉൾപ്പെടെ സംസാരിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയം പറഞ്ഞു. ഞാൻ അതിനെക്കുറിച്ച് മറുപടി പറയാൻ തയ്യാറാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിവാദം, ആരോപണങ്ങളൊക്കെ ഉയർന്നു വന്ന സാഹചര്യം മുതൽ ഞങ്ങൾ ഒരു ഘട്ടത്തിലും അത്തരം ചർച്ചകളിൽ നിന്ന് മാറി നിന്നിട്ടുള്ള ആളുകളല്ല. നിങ്ങൾക്കും അറിയാം, ഞങ്ങൾ ഒരു മാധ്യമങ്ങളുടെയും ചർച്ചകൾക്ക് വരാതിരിക്കുകയോ മാറി നിൽക്കുകയോ ഒളിച്ചു നടക്കുകയോ ചെയ്തിട്ടില്ല. പ്രതിപക്ഷ നേതാവ് അടക്കം കൃത്യമായിട്ട് അക്കാര്യത്തിൽ പാർട്ടിയുടെയും പ്രതിപക്ഷത്തിന്റെയും നിലപാട് കൃത്യമായിട്ട് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ തന്നെ ഈ ലോക്കപ്പ് മർദ്ദനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടും ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ട് ഈ നരാധമന്മാരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഒരിക്കൽ പോലും കമാന്നൊരക്ഷരം മിണ്ടാനായിട്ട് ധൈര്യമില്ലാത്ത മുഖ്യമന്ത്രിയെയാണ് നിരന്തരം ഏത് വിഷയത്തെക്കുറിച്ചിട്ടും മറുപടി പറയുന്ന പ്രതിപക്ഷ നേതാവ് VD Satheesan address ചെയ്യാൻ പോകുന്നത്. ആരാ ഡിഫൻസിൽ പോകുന്നതെന്ന് നിയമസഭാ സമ്മേളനം നടക്കട്ടെ. ഇനി അതിനപ്പുറത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെ വരാൻ അർഹതയില്ല എന്ന് LDF പറയുമ്പോൾ വരാനുള്ള അർഹത തീരുമാനിക്കുന്നത് മുകേഷും അതുപോലെയുള്ള ആളുകളാണോ? അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുള്ള P ശശിയാണോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അർഹത തീരുമാനിക്കുന്നത്? അപ്പൊ അർഹത തീരുമാനിക്കാനുള്ള യോഗ്യത അവർക്കുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ അതിനപ്പുറത്ത് കേരളത്തിലെ പൊതുസമൂഹം ഈ ചർച്ച ചെയ്യുന്നുണ്ട്. ആരോപണങ്ങൾ ഉയർന്നു വന്ന പശ്ചാത്തലത്തിൽ കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പബ്ലിക് ഫേസ് ആയിട്ടുള്ള
അല്ല, ഡോക്ടർ ജിന്റോ ജോൺ പറഞ്ഞൊരു കാര്യം ശരിയാണ്. ഡോക്ടർ ജിന്റോ ജോൺ പറഞ്ഞ ഒരു കാര്യം ശരിയാണ്. ഒന്ന്, ഈ വിഷയം ഉയർന്നു വന്നപ്പോൾ Congress അതിൽ നിന്ന് മറുപടി പറയുന്നതിൽ നിന്ന് മാറി നിന്നില്ല എന്നുള്ളത്. അത് ആദ്യ സമയം തന്നെ വളരെ പ്രൊയാക്റ്റീവ് ആയതിന് മറുപടിയുമായി വന്നു എന്നൊന്നുമല്ല പറയുന്നത്. എന്നിരുന്നാൽ പോലും ചർച്ചകളിലടക്കം പ്രതിനിധികളെ അയക്കുകയും ആ ചർച്ചയുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയും പ്രതിപക്ഷ നേതാവടക്കം പ്രതികരിക്കുകയും പ്രതിപക്ഷ നേതാവും നിങ്ങളുടെ UDF കൺവീനറും KPCC അധ്യക്ഷനും ഒക്കെ പ്രതികരിക്കുകയും ഒക്കെ ചെയ്തു. ഇത് നോക്കൂ, Congress സമയാസമയം വന്ന് പ്രതികരിച്ചാൽ പരിഹരിക്കപ്പെടുന്ന ഒരു വിഷയമല്ല അത്. അത് ജനങ്ങളുടെ പ്രാതിനിധ്യം നിയമപ്രകാരം ഏറ്റെടുത്ത ഒരാൾക്കെതിരെ ഉന്നയിക്കപ്പെട്ട ഗൗരവതരമായ ആരോപണങ്ങളും അതുമായി ബന്ധപ്പെട്ട കേസുകളടക്കവും അതുമായി ബന്ധപ്പെട്ട പുറത്തു വന്ന വിവിധങ്ങളായ കാര്യങ്ങൾ, അത് ഈ ജേക്ക് നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് അതിലേക്ക് ചർച്ച പോകേണ്ടതില്ല. എന്നിരുന്നാൽ പോലും അതിലൊരു ഗൗരവതരമായ പ്രശ്നമുണ്ട്, അതിൽ ഭീഷണിയുണ്ട്, അതിൽ ജനങ്ങളുടെ പ്രാതിനിധ്യം ദുരുപയോഗം ചെയ്തോ എന്ന ചോദ്യമുണ്ട്. Congress പാർട്ടി അദ്ദേഹത്തിന് അനുവദിച്ചു കൊടുത്ത പ്രിവിലേജുകളുടെ പേരിൽ അത് ദുരുപയോഗം ചെയ്തോ എന്ന പ്രശ്നമുണ്ട്. അത് Congress പ്രതികരിച്ചാൽ തീരുന്നതല്ല, Congress പരിഹരിച്ചാൽ തീരുന്നതാണ്.
മാധു പറഞ്ഞ ചോദ്യത്തിലെ കാര്യം എനിക്ക് മനസ്സിലായി. ഇതിൽ ഒന്നാമത്തെ പ്രശ്നം എന്താ? നീല ലോഹിതദാസൻ നായരുടെ മന്ത്രിയായിരുന്ന കാലത്ത് കേരളത്തിലെ IAS ഉദ്യോഗസ്ഥർക്ക് പോലും മനസ്സമാധാനത്തോടെ സെക്രട്ടേറിയറ്റിൽ ജോലി ചെയ്യാൻ പറ്റാത്ത സാഹചര്യമുണ്ടായി. LDFിലായിരുന്നു അദ്ദേഹം. LDF നീല ലോഹിതദാസൻ നാടാരുടെ MLA സ്ഥാനം രാജിവെപ്പിച്ചോ? ജോസ് തെറ്റയിലുമായി ബന്ധപ്പെട്ട വിഷയം വന്നു, രാജിവെപ്പിച്ചോ? മുകേഷിന്റെ ബലാത്സംഗ കേസടക്കം റിപ്പോർട്ട് ചെയ്യപ്പെട്ടു, രാജിവെപ്പിച്ചോ? അതിന് ആ വിഷയങ്ങളൊക്കെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം പുറത്തു വന്നാണെന്ന് ഇവരുടെ വാദമെങ്കിൽ അദ്ദേഹത്തിന്റെ മുൻ ഭാര്യ സരിതയുടെ വെളിപ്പെടുത്തലിന്റെ ഇന്റർവ്യൂ നടത്തിയത് ഇന്നത്തെ ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജാണ്. അപ്പൊ മുൻപ് ഇത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടെന്നറിഞ്ഞിട്ടും സ്ഥാനാർത്ഥിയാക്കി മത്സരിപ്പിച്ച് 2 വട്ടം മത്സരിപ്പിച്ച് പിന്നീട് മറ്റൊരു ബലാത്സംഗ കേസ് പോലും വന്നിട്ട് സംരക്ഷിച്ച് നിർത്തുന്ന മുന്നണിയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചോദ്യം ചെയ്യുന്നത്. ഇനി താങ്കളുടെ ചോദ്യം എന്താണ്? ഈ പറഞ്ഞ പ്രതികരണങ്ങൾ ഞങ്ങൾ നടത്തി അത് പരിഹാരമാകുമോ എന്ന്. Congress പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം Congress പാർട്ടിക്ക് സ്വന്തമായി കോടതിയും പോലീസ് സ്റ്റേഷനും ഇല്ലാത്തിടത്തോളം കാലം ആരോപണങ്ങൾ ഉയർന്നു വന്നപ്പോൾ ആരോപണങ്ങളുടെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് സംഘടനാപരമായ ഒരു നടപടി സ്വീകരിച്ചു. അതിനപ്പുറത്ത് പരാതിക്കാർ, ആരോപണം ഉന്നയിക്കുന്നവർ കേരളത്തിന്റെ ഈ രാജ്യത്തിന്റെ നിയമസംഹിതയുടെ മുമ്പിൽ വന്ന് നിയമമൂലമുള്ള പരാതികൾ രജിസ്റ്റർ ചെയ്യണം, അന്വേഷിക്കണം. കേരളത്തിലെ പോലീസ് സ്വമേധയാ കേസെടുത്തിട്ടുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്ത് അക്കാര്യത്തിൽ FIR ഇട്ട് കേസെടുത്ത് ബാക്കി നടപടികളുമായിട്ട് പോണ്ടേ? ഇത്രയും ദിവസമായില്ലേ? എന്തുകൊണ്ട് അങ്ങനെ ഒരു നടപടി സ്വീകരിക്കാൻ കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന് ധൈര്യമില്ല? അപ്പോൾ ആരോപണങ്ങൾ മാത്രം പോരാ. ഇവിടെ ഞങ്ങൾ നടപടിയെടുത്തത് ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിലാണ്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു Congress ഫേസ് ആയിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള ഇത്തരത്തിലുള്ള ഒരു വീഴ്ചയുടെ പേരിൽ വന്നിട്ടുള്ള ആരോപണം, ആ ആരോപണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം താങ്ങാവുന്നതും ഞങ്ങൾക്ക് അംഗീകരിക്കാവുന്നതുമല്ല, ക്ഷമിക്കാവുന്നതല്ല. അതുകൊണ്ട് ഞങ്ങൾ സംഘടനാപരമായി നടപടിയിലേക്ക് പോയി. അതിനപ്പുറത്ത് പരാതിക്കാർ നിയമം മൂലം പരാതി കൊടുത്ത് അയാളെ ശിക്ഷിക്കേണ്ടതാണെങ്കിൽ ശിക്ഷിക്കപ്പെടണം. അതിനപ്പുറത്ത് ഊഹാപോഹങ്ങളുടെ പുറത്ത് അയാളെ നിയമസഭയിൽ കേറ്റില്ല, കേറ്റാതിരിക്കണം എന്നൊക്കെ വെല്ലുവിളിക്കുന്നവർ അവനവന്റെ പരിശുദ്ധി കൂടി ചിന്തിക്കേണ്ടതാണ്. പിന്നെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസിന്റെ ക്ലാസ് കോൺഗ്രസിനെ പഠിപ്പിക്കാൻ സിപിഎമ്മിന്റെ പ്രതിനിധിയോ സിപിഎമ്മോ LDFോ ആയിട്ടില്ല എന്നുകൂടി പറയുന്നു. ഒരുപാട് എണ്ണി പറയേണ്ടതുണ്ട്. ആദ്യഘട്ടത്തിൽ ഞാനത് പറയുന്നില്ല.